എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകുട്ടി അലക്സ്. Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പഞ്ചവത്സര പദ്ധതികളുടെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗം നമ്മൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള പഞ്ചവത്സര പദ്ധതികളാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, ഈ പറയുന്ന പോർഷൻസ് പ്രധാനപ്പെട്ട ഭാഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ് ആണ്. അത് കൃത്യമായിട്ട് എഴുതി പഠിച്ചു പോവുകയാണെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ, പഠിക്കാനായിട്ടും സ്വാധീ സാധിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം ഫൈവ് ഇയർ പ്ലാന്റെ നോക്കിക്കേ, ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം നോക്കിക്കേ. ഇപ്പൊ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ഏതായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞേ, ഓർത്തേ. ആ അൻപത്തി ഒന്ന് അൻപത്തൊന്ന് അൻപത്തി ആറായിരുന്നു അല്ലേ ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇവിടെ നോക്കിക്കേ, ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊണ്ണൂറാണ് കേട്ടോ. കാലഘട്ടം എൺപത്തി അഞ്ച് തൊണ്ണൂറ് കാലഘട്ടമാണ് കേട്ടോ. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, ഭക്ഷ്യധാന്യ ഉത്പാദന വർധന, ആധുനികവത്കരണം, സ്വയം പര്യാപ്തത, സാമൂഹ്യ നീതി തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഏത്? ഈ ഏഴാം പഞ്ചവത്സര പദ്ധതി കേട്ടോ. എന്തിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? എന്തിനൊക്കെയാണ്? തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കല്, അപ്പൊ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. അതുപോലെ തന്നെ ഭക്ഷ്യധാന്യ ഉൽപാദനങ്ങള് ഉൽപാദന വർധനവ് കൊണ്ടുവരിക. അതായത് ആഹാര സാധനങ്ങളിൽ കൂടുതൽ എന്ത് ചെയ്യുക, കൂടുതൽ ഉൽപാദനത്തിന് കൂടുതൽ വർധനവ് കൊണ്ടുവരിക. അതുപോലെ തന്നെ ആധുനികവൽക്കരണം, ആധുനികവൽക്കരണം അതായത് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൂടുതലായിട്ട് കൊണ്ടുവരികയാണ് ഏത്? ഈ ഏഴാം പഞ്ചവത്സര പദ്ധതി കൊണ്ട്. അതായത് അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ തൊഴിലവസരങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ആഹാര സാധനങ്ങളിൽ കൂടുതൽ ഉൽപാദന വർധനവ് കൊണ്ടുവരാനും അതുപോലെ തന്നെ ആധുനികവൽക്കരണം കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്യാനും സ്വയം പര്യാപ്തത ഉറപ്പുവരുത്താനും ഒക്കെ എന്താണ് ഈ ഒരു ഏഴാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പം ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹ്യ നീതി, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഭക്ഷ്യോൽപാദന വർധനവ്, ഇവയെല്ലാം എന്താണ്, ഇവയ്ക്കെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് എന്ത് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊണ്ണൂറില് ഉണ്ടായിരുന്ന ഏഴാം പഞ്ചവത്സര പദ്ധതി കേട്ടോ. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാനായിട്ട് സ്വാ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യക്ക് വാർത്താവിനിമയ മേ ഗതാഗത മേഖലകളില് ഇന്ത്യക്ക് എന്ത് ചെയ്യും, വാർത്താ വിനിമയ ഗതാഗത മേഖലകളില് വൻ തരത്തിലുള്ള എന്ത് ചെയ്തു, പുരോഗതി കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വാർത്താവിനിമയ രംഗത്ത് പുരോഗതി നേതൃത്വം കൊടുത്തത് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്ന സാം പിത്രോഡയാണ് കേട്ടോ.
എന്താണ് വാർത്താവിനിമയ രംഗത്ത് ആ പുരോഗതിക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? ആ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്ന സാം പിത്രോഡയായിരുന്നു കേട്ടോ. നോക്കിക്കേ, അടുത്ത നോക്കിക്കേ, ഇനി അടുത്ത നോക്കിക്കേ. ഈ പദ്ധതി ആറ് പോയിന്റ് ഒന്ന് ശതമാനം വാർഷിക വളർച്ചയാണ് നേടിയത്. ഏത് പദ്ധതി? ഏഴാം പഞ്ചവത്സര പദ്ധതി ആറ് പോയിന്റ് ഒന്ന് ശതമാനം വാർഷിക വളർച്ചയാണ് നേടിയത്. കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതികളായിരുന്നു കേട്ടോ. എന്താണ്? കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതികളായിരുന്നു. അപ്പൊ എന്ത് ചെയ്യാ? ഏഴാം പഞ്ചവത്സര പദ്ധതി കൊണ്ടുണ്ടായ വാർഷിക വളർച്ചാ നേട്ടം എത്രയായിരുന്നു? അത് ആറ് പോയിന്റ് ഒന്ന് ശതമാനമായിരുന്നു കേട്ടോ. ഇനി നോക്കിക്കേ, എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം എന്താണ്? അത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണ്, മനുഷ്യ വികസനമായിരുന്നു. എന്ത്? എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് ഹ്യൂമൻ ഡെവലപ്മെന്റ് അഥവാ മനുഷ്യ മനുഷ്യ വികസനമായിരുന്നു കേട്ടോ. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴാണ് എന്ത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് എഴുതി വെച്ച് പഠിച്ചു പോണേ, കാരണം ഉറപ്പായിട്ടും കോമ്പറ്റേറ്റീവ് എക്സാമിന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ധാരാളം വരുന്നതാണ്. അപ്പം എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ആയിരുന്നു, മനുഷ്യ വികസനമായിരുന്നു കേട്ടോ. ഇനി നോക്കിക്കേ, അടുത്ത നോക്കിക്കേ, പ്രാഥമിക വിദ്യാഭ്യാസം, ശുദ്ധജല വിതരണം, കൂടുതൽ തൊഴിലവസരങ്ങൾ, ജനസംഖ്യാ നിയന്ത്രണം എന്നിവയുടെ വികാസം വികാസമായിരുന്നു മാനവ വികസനം എന്ന പദ്ധതിയുടെ പ്രധാന ഘടകങ്ങളായിട്ട് വന്നിരുന്നത്. അപ്പൊ എന്താണ് മാനവ വികസന പദ്ധതിയുടെ ഏഴ എന്താണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മാനവ വികസനം, ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണ് എന്ത് ലക്ഷ്യം, പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് വരുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയേ. ആദ്യം വരുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം. എല്ലാവർക്കും എന്ത് ചെയ്യുക? ഒരു പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുക. ശുദ്ധജല വിതരണം, ഇത് ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ശുദ്ധജല വിതരണം. അതുപോലെ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ആ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. അതുപോലെ തന്നെ ജനസംഖ്യാ നിയന്ത്രണം, ജനസംഖ്യാ നിയന്ത്രണം എന്നിവയുടെ വികാസമായിരുന്നു എന്ത്? മാനവ വികസന പദ്ധതിയുടെ പ്രധാന ഘടകങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സമൂഹത്തിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ഇനി നോക്കിയേ, ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത് ഏതാ? എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് കേട്ടോ. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എത്രാമത്തെ എന്താണ് പഞ്ചവത്സര പദ്ധതിയുടെ എന്താണ് കാലഘട്ടത്തിലാണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇനിയും ഏത് ഉറക്കത്തിലും പറയാൻ സാധിക്കണം എത്രാമത്തെയാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് കേട്ടോ. എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴാണ് എന്ത് എന്താണ് എട്ടാം പഞ്ചവത്സര പദ്ധതി അല്ലേ? അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എന്ത് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത് കേട്ടോ. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇനി നോക്കിയേ, വ്യവസായങ്ങളുടെ ആധുനികവത്കരണമായിരുന്നു എട്ടാം പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്താണ്? വ്യവസായങ്ങളുടെ ആധുനികവത്കരണമായിരുന്നു എട്ടാം പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണ്. അതുപോലെ എന്താ എന്താണ് മറ്റൊരു ലക്ഷ്യമാണ് എന്ത്? വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം കേട്ടോ. അപ്പം എട്ടാം പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യമാണ് എന്ത് എന്ന് പറയുന്നത്? വ്യവസായങ്ങളുടെ ആധുനികവത്കരണം കേട്ടോ. ഇനി നോക്കിയേ, നരസിംഹറാവു ഗവൺമെന്റ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കിയത് ഏത് പദ്ധതി കാലത്തായിരുന്നു? അത് എട്ടാം പദ്ധതി കാലത്തായിരുന്നു കേട്ടോ. എന്താണ്? നരസിംഹറാവു ഗവൺമെന്റ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം, അതായത് ന്യൂ ഇക്കണോമിക് പോളിസി നടപ്പിലാക്കിയത് ഈ എട്ടാം പദ്ധതി ഈ എട്ടാം പഞ്ചവത്സര കാലത്തായിരുന്നു. അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പം ചോദ്യം വരാം, ഈ നരസിംഹറാവു ഗവൺമെന്റ് സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയാൻ സാധിക്കണം എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് കേട്ടോ. അപ്പം എന്താണ് new economic policy Narasimha Rao government അതായത് കൊണ്ടുവന്നത് ഏത് വർഷം, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇനി നോക്കിയേ, എട്ടാം പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് എത്ര ശതമാനം വളർച്ചാ നിരക്കാണ്? ഫൈവ് പോയിന്റ് സിക്സ് പെർസെന്റേജ് വളർച്ചാ നിരക്കാണ്, വാർഷിക വളർച്ചാ നിരക്കാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചതെങ്കിൽ അവർക്ക് ലഭിച്ചത്, അവർ ആ എട്ടാം പഞ്ചവത്സര പദ്ധതിക്ക് കൈവരിക്കാൻ സാധിച്ച വളർച്ച എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് എയ്റ്റ് ആണ് കേട്ടോ. സിക്സ് പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് ആണ്. ആ സിക്സ് പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് വളർച്ചാ നിരക്കാണ് അവർക്ക് കൈവരി കൈവരിക്കാനായിട്ട് സാധിച്ചത്. ആർക്ക്? എട്ടാം പഞ്ചവത്സര പദ്ധതിക്ക് സാധിച്ചത്. നോക്കിക്കേ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് നിലവിൽ വന്നത് ഏത് പദ്ധതി കാലത്താണ്? അതും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത കാലത്താണ് കേട്ടോ. അപ്പൊ കൂടുതൽ കൂടുതലായിട്ടുള്ള പോളിസീസ് ഏത് കാലത്ത് കാലഘട്ടത്തിലാണ് കൂടുതലായിട്ട് വന്നത്? എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത്. അതായത് ന്യൂ എക്കണോമിക് പോളിസി വന്നു അല്ലേ? അതുപോലെ തന്നെ national state national stock exchange ഏത് കാലത്ത്, ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് വന്നത്? അതും എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് കേട്ടോ വന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. നോക്കിയേ, മറ്റൊരു പ്രധാനപ്പെട്ട സാധനം, മറ്റു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് കേട്ടോ. പഞ്ചായത്തി രാജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് നിലവിൽ വന്നു. അത് ഏത് പദ്ധതിയുടെ കാല ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്? അതും എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് കേട്ടോ. പഞ്ചായത്ത് രാജ് സിസ്റ്റം നിലവിൽ വന്നതും എട്ടാം പഞ്ച എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്.
അപ്പൊ എന്ത് ചെയ്യുക? ഇതെല്ലാം എഴുതി വെക്കുക. ന്യൂ എക്കണോമിക് പോളിസി, അതുപോലെ തന്നെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, പഞ്ചായത്തി രാജ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതും പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ചോദിക്കുന്നതുമാണ് കേട്ടോ. ഇനി നോക്കിയേ, നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി രണ്ടാണ് എന്താ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കേട്ടോ. നോക്കിയേ, സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ ഒരു ചോദ്യം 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 വരാം. സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഉറപ്പായിട്ട് പറയാൻ സാധിക്കണം ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ഏത്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കേട്ടോ. നോക്കിയേ, ദരിദ്രർക്ക് ഭവന നിർമ്മാണ സഹായം, ദരിദ്രർക്ക് ഭവന നിർമ്മാണ സഹായം, കുട്ടികൾക്ക് പോഷകാഹാരം ലഭ്യം കുട്ടികൾക്ക് പോഷകാഹാരം ലഭ്യമാക്കൽ, ശുദ്ധജല വിതരണം ശുദ്ധജല വിതരണം ശുദ്ധജല വിതരണം ലഭ്യമാക്കൽ, പ്രാഥമിക ആരോഗ്യ സൗകര്യം വർദ്ധിപ്പിക്കല്, പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കല്, ദരിദ്രർക്ക് ഭവന നിർമ്മാണ സഹായം, ഗ്രാമങ്ങളെ മുഖ്യധാരയുമായി ബന്ധിപ്പിക്കൽ തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളിലെല്ലാം തന്നെ ഏതിനകത്ത് വന്നിട്ടുണ്ട്? ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ഇതിനെല്ലാം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എന്തിന്? ദരിദ്രർക്ക് ഭവന നിർമ്മാണ സഹായം, കുട്ടികൾക്ക് പോഷകാഹാരം ലഭ്യമാക്കല്, ശുദ്ധജല വിതരണം ഉറപ്പിക്കല്, അതുപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ സൗകര്യം വർദ്ധിപ്പിക്കല്, പ്രൈമറി വിദ്യാഭ്യാസം, പിന്നെ ഭവന നിർമ്മാണ സഹായം, ഗ്രാമങ്ങളെ മുഖ്യധാരയുമായി ബന്ധിപ്പിക്കല് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്കെല്ലാം എന്ത് പ്രാധാന്യം കൊടുത്തു? ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണേ. ഇനി നോക്കിയേ, സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ ഇനി ഏത് ഉറക്കത്തിലും പറയാൻ സാധിക്കണം ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കേട്ടോ. എന്താണ്? സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഇനി നോക്കിയേ, ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? അതും ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. ജനകീയ പദ്ധതി, ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ? സമൂഹത്തിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളം പദ്ധതികളാണ് ഈ ഒരു ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിൽ വന്നിട്ടുള്ളത് അല്ലേ? നമ്മൾ കണ്ടു ഏതൊക്കെ പ്രാഥമിക വിദ്യാഭ്യാസം വേണം, ശുദ്ധജല വിതരണം വേണം, അതുപോലെ തന്നെ ഭവന നിർമ്മാണം, അതുപോലെ തന്നെ പ്രൈമറി എഡ്യൂക്കേഷൻ കൊടുക്കണം. ഇതെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്, ഈ ഒരു ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിൽ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് എന്താണ് ഇതിനെ ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നു. ഏതിനെ? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയെ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പദ്ധതി ഏതാണ്? അതും ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്, മറക്കല്ലേ. ഇനി നോക്കിയേ, രണ്ടാമത്തെ ആണവ പരീക്ഷണം ഇന്ത്യ നടത്തിയത് ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് കേട്ടോ. ഏതാണ്? രണ്ടാമത്തെ ആണവ പരീക്ഷണം ഇന്ത്യ നടത്തിയതും ഈ ഒമ്പതാം പഞ്ചവത്സര രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയതും ഏതാണ്? ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് കേട്ടോ. നോക്കിയേ, കുടുംബശ്രീ ആരംഭിച്ചത്, കുടുംബശ്രീ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കുടുംബശ്രീ ആരംഭിച്ചത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സിനെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കുടുംബശ്രീ ആരംഭിച്ചതും ഏതാണ്? ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് കേട്ടോ. ഇനി നോക്കിയേ, ലക്ഷ്യമിട്ടത് എത്ര ശതമാനമായിരുന്നു? സിക്സ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ് ലക്ഷ്യമിട്ടത്. എന്നാൽ നേടിയത് എത്രയാണ്? ഫൈവ് പോയിന്റ് ഫോർ പെർസെന്റേജ് മാത്രമേ വളർച്ചാ നിരക്ക് നേടാനായിട്ട് സാധിച്ചുള്ളൂ കേട്ടോ. ഇനി നോക്കിയേ, പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴാണ് ഏത്? പത്താം പഞ്ചവത്സര പദ്ധതി. നോക്കിയേ, ശ്രദ്ധിച്ചേ, വിദേശ മൂലധന നിക്ഷേപം എഴുന്നൂറ്റി അൻപത് കോടി ഡോളറായി ഉയർത്താനും അഞ്ചു വർഷം കൊണ്ട് ഓഹരി വിൽപ്പനയിലൂടെ ഏഴായിരത്തി എഴുപത്തി എണ്ണായിരം കോടി രൂപ സമാഹരിക്കാനും ഉദ്ദേശ പദ്ധതി ഉദ്ദേശിച്ചു. ഏത് പദ്ധതി? പത്താം പഞ്ചവത്സര പദ്ധതി കൊണ്ട്. എന്താ? വിദേശ മൂലധന നിക്ഷേപം എഴുന്നൂറ്റി അൻപത് കോടി ഡോളറായി ഉയർത്താനും അതുപോലെ തന്നെ അഞ്ചു വർഷം കൊണ്ട് ഓഹരി വിൽപ്പനയിലൂടെ എഴുപത്തി എണ്ണായിരം കോടി രൂപ സമാഹരിക്കാനും ഈ പദ്ധതി ഉദ്ദേശിച്ചു. ഏത് പദ്ധതി? പത്താം പഞ്ചവത്സര പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചു. ഇനി നോക്കിയേ, സാക്ഷരത എഴുപത്തി അഞ്ച് ശതമാനമായി ഉയർത്തുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം പത്ത് വർഷം കൊണ്ട് ആളോഹരി വരുമാനം ഇരട്ടിപ്പിക്കുക എന്നിവയാണ് എന്ത്? പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തൊക്കെയായിരുന്നു? സാക്ഷരത എഴുപത്തി അഞ്ച് ശതമാനമായിട്ട് ഉയർത്തുക, അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുക, പത്ത് വർഷം കൊണ്ട് ആളോഹരി വരുമാനം ഇരട്ടിപ്പിക്കുക എന്നിവയായിരുന്നു പത്താം പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നോക്കിക്കേ, കേരള വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി? കേരള വികസന പദ്ധതി കേരള വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് കേട്ടോ. കേരള വികസന പദ്ധതി നടന്നതും പത്താം പഞ്ചവത്സര പദ്ധതി. നമുക്ക് കൺഫ്യൂഷൻ വരും. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ പന്ത്രണ്ടാം പഞ്ചവത്സര പഞ്ചവത്സര പദ്ധതി വരെ നമ്മൾ പഠി പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇത് നമുക്ക് തിരിഞ്ഞു പോവുക മാറിപ്പോകുന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻസ് നമുക്ക് ധാരാളമായിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, എഴുതി വെച്ച് കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മാറിപ്പോകത്തില്ല കേട്ടോ. ഒരു കോളമൊക്കെ വരച്ച് ഓരോ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്, ഇത്ര എത്ര വളർച്ചാ നിരക്കാണ് അവർ ലക്ഷ്യം വെച്ചിരുന്നത്, എന്നാൽ എത്രയാണ് നേടിയത്, ഇതിന്റെ ലക്ഷ്യം എന്താണ്, ഇതിന്റെ സവിശേഷത എന്താണെന്നൊക്കെ ഒരു ഒരു കോളമൊക്കെ വരച്ച് കൃത്യമായിട്ട് എഴുതി പോവുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും തെറ്റിപ്പോകത്തില്ല കേട്ടോ. ഇനി നോക്കിക്കേ, ലക്ഷ്യമിട്ടത് എത്രയായിരുന്നു? എയ്റ്റ് പോയിന്റ് വൺ പെർസെന്റേജ് ആണ്. എയ്റ്റ് പോയിന്റ് വൺ പെർസെന്റേജ് വളർച്ചാ നിരക്കാണ് അവർ ലക്ഷ്യമിട്ടത്. എന്നാൽ നേടാൻ എത്രയാണ് സാധിച്ചത്? ആ ഏഴ് പോയിന്റ് ഏഴ് ശതമാനം മാത്രമേ എന്ത് ചെയ്യാൻ സാധിച്ചുള്ളൂ, വളർച്ചാ നിരക്ക് നേടാനായിട്ട് സാധിച്ചുള്ളൂ.
ഇനി നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എൺപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശരാശരി വളർച്ചാ നിരക്ക് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. ഏഴ് പോയിന്റ് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശരാശരി വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. നോക്കിക്കേ, ഈ വളർച്ചാ നിരക്കിന്റെ ഈ ഈ വളർച്ചാ നിരക്കിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന്, ഹിന്ദു റേറ്റ് ഗ്രോത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്താണ്? ഈ ഒരു വളർച്ചാ നിരക്കിനെ ഈ ഒരു വളർച്ചാ നിരക്കിനെ സൂചിപ്പിക്കാനായിട്ട്, ഈ ഒരു വളർച്ചാ നിരക്കിനെ കുറിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പദമാണ് ഹിന്ദു വളർച്ചാ നിരക്ക്, ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അത് രാജകൃഷ്ണയാണ് കേട്ടോ, രാജകൃഷ്ണയാണ്. ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് രാജകൃഷ്ണയാണ് കേട്ടോ. ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് മറക്കല്ലേ. ഇനി നോക്കിയേ, പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, ശ്രദ്ധിച്ചേ. ആദ്യം കാലഘട്ടം നോക്കിയേ, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷം ഒരിക്കലും മറക്കരുത്, കൃത്യമായിട്ട് എഴുതി പഠിച്ചു പോവുക കേട്ടോ. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട്. പതിനൊന്നാം പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് കേട്ടോ. എന്താണ്? ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് എന്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് പ്രഖ്യാപിത എല്ലാത്തിനെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ഒരു പദ്ധതി, എല്ലാ കാര്യങ്ങളെയും എന്താണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം വേണം, പ്രൈമറി എഡ്യൂക്കേഷൻ വേണം, തൊഴിലവസരങ്ങൾ വേണം, അതുപോലെ തന്നെയാണ് ശുദ്ധജല വിവര വിതരണം വേണം, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് എന്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? ഈ ഒരു പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. നോക്കിക്കേ, ദാരിദ്ര്യം ദാരിദ്ര്യം പത്ത് ശതമാനമായി കുറയ്ക്കുക, ഏഴ് കോടി പൊതി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറയ്ക്കുക എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ് കേട്ടോ. എന്തൊക്കെയായിരുന്നു? ദാരിദ്ര്യം പത്ത് ശതമാനമായിട്ട് കുറയ്ക്കുക, അതുപോലെ തന്നെ ഏഴ് കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറയ്ക്കുക എന്നിവയെല്ലാം ഈ ഒരു പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു കേട്ടോ. ഇനി നോക്കിക്കേ, ആയിരത്തിന് മേൽ ജനസംഖ്യയുള്ള എല്ലാ ഗ്രാമങ്ങളിലും റോഡുകൾ, ആയിരത്തിന് മേൽ ജനസംഖ്യയുള്ള എല്ലാ ഗ്രാമങ്ങളിലും റോഡുകൾ, കാർഷിക മേഖലയിൽ നാല് ശതമാനം വളർച്ചാ നിരക്ക്, എല്ലാവർക്കും ശുദ്ധജലം എത്തിക്കൽ, ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് എന്ത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. എല്ലാ ഘടകങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി, എല്ലാ ഘടകങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളണം അല്ലേ? അപ്പൊ എന്ത് ചെയ്യാം?
ഇതെല്ലാം കൃത്യമായിട്ട് എഴുതി വെച്ച് പഠിച്ചു പോണേ. ഇനി നോക്കിക്കേ, ആഭ്യന്തര ഉൽപാദന വളർച്ചാ നിരക്ക് ഒൻപത് ശതമാനമായി വർദ്ധിപ്പിക്കുക. എന്താണ്? ആഭ്യന്തര ഉൽപാദന വളർച്ചാ നിരക്ക് ഒൻപത് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുക. മാതൃമരണ നിരക്ക് നൂറിന് ഒന്നായി കുറയ്ക്കുക. എന്താണ്? മാതൃമരണ നിരക്ക് നൂറിന് ഒന്നായി കുറയ്ക്കുക. നമുക്ക് അറിയാം സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ധാരാളം ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക? ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോണേ. എന്നിവ ഇത് ഈ കാര്യങ്ങളെല്ലാം എന്താണ്? ആ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു. ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് നമ്മൾ പറയുന്നത്. എല്ലാത്തിനും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്ത്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് നമ്മൾ പറഞ്ഞതല്ലേ. ഇനി നോക്കിയേ, പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് വനമേഖല അഞ്ച് ശതമാനം വർദ്ധിച്ചു. എന്താണ്? ഏഴ് പോയിന്റ് ഒൻപത് വളർച്ച ശതമാനം വളർച്ചാ നിരക്ക് കൈവരിക്കാൻ ഈ പദ്ധതിക്ക് സാധിച്ചു. എത്ര ശതമാനം വളർച്ചാ നിരക്ക് കൈ കൈവരിക്കാനായിട്ട് സാധിച്ചു? ഏഴ് പോയിന്റ് ഒൻപത് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിക്കാനായിട്ട് ഏത് പദ്ധതിക്ക് സാധിച്ചു? ഈ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിക്ക് സാധിച്ചു. ഇനി നോക്കിക്കേ, പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ ശരാശരി സാമ്പത്തിക വളർച്ചാ നിരക്ക് കൈവരിച്ചതും പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണേ. പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ ശരാശരി സാമ്പത്തിക വളർച്ചാ നിരക്ക് കൈവരിച്ചത് ഏത് പദ്ധതിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ സാധിക്കണം ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ് കേട്ടോ. ഇനി നോക്കിയേ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി. കാലഘട്ടം പന്ത്രണ്ട് പതിനേഴ്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ്. നോക്കിയേ, പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് എന്ന് വരെയാണ്, മുപ്പത്തി ഒന്ന് വരെയാണ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. പഠിച്ചു വെച്ചോണേ. സുസ്ഥിര വികസനം, ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, ത്വരിതഗതിയിലുള്ള വളർച്ച, ഒരു ഫാസ്റ്റർ ഗ്രോത്ത്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നിവയാണ് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. എന്തൊക്കെയാണ്? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, ഒരു സുസ്ഥിര വികസനം, അതുപോലെ തന്നെ ത്വരിതഗതിയിലുള്ള ഒരു വളർച്ച, ഒരു ഫാസ്റ്റർ ഗ്രോത്ത്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച, ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നിവയാണ് എന്ത് ഈ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമാക്കിയത് കേട്ടോ. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. സുസ്ഥിര വികസനമൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്, കളയരുതേ. ഇനി നോക്കിക്കേ, പന്ത്രണ്ടാം പദ്ധതിയുടെ കരട് രേഖയിൽ ഒൻപത് ശതമാനം വളർച്ചാ നിരക്കാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ ചേർന്ന ദേശീയ വികസന സമിതിയുടെ യോഗം എട്ട് ശതമാനം എന്ന് പ്രഖ്യാപിച്ചു. ഒൻപത് ശതമാനം വളർച്ച നിരക്കാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അത് പിന്നീട് ഡിസംബറിൽ ചേർന്ന ദേശീയ വികസന സമിതിയുടെ യോഗം എട്ട് ശതമാനം എന്താണ് എട്ട് ശതമാനം എന്ന് പ്രഖ്യാപിച്ചു കേട്ടോ. നോക്കിക്കേ, അപ്പം എന്തൊക്കെയായിരുന്നു പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? എന്തൊക്കെയായിരുന്നു? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, ആ എന്താണ് അതുപോലെ തന്നെ ത്വരിതഗതിയിലുള്ള വളർച്ച, ഫാസ്റ്റർ ഗ്രോത്ത്, ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത് ഒക്കെയാണ് എന്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് ഏതൊക്കെയാണ് വളർച്ചാ നിരക്ക് ഏതൊക്കെയായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞപ്പം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞതെല്ലാം എന്താണ്? പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പോയിന്റുകൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, അത് നല്ല രീതിക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. കാരണം ഇതൊരു കൃത്യമായിട്ടുള്ളൊരു ടേബിളൊക്കെ വരച്ച് എന്താണ് പദ്ധതി ഏതാണ്, ഏത് വർഷമാണ്, അതിന്റെ സവിശേഷത എന്താണ്, അതിന്റെ ലക്ഷ്യം വെക്കുന്നത് എന്താണ്, എത്ര ശതമാനമാണ് വളർച്ച, ഇത്രയും എന്ത് ചെയ്യുക, ഒരു ഓരോ കോളം തിരിച്ച് എഴുതുക. എന്നിട്ട് ഓരോ കോളത്തെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് എഴുതി എഴുതി പോവുക. ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്യുക, ഒരു നമ്മളൊരു ഈ ഒരു ഏറ്റവും കൂടുതൽ ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ചെറുതായിട്ട് നമ്മൾ ഷോർട്ട് നോട്ട് തയ്യാറാക്കി ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, പഞ്ചവത്സര പദ്ധതികൾ പഠിക്കാൻ പാടാണ് എന്നൊന്നും പറഞ്ഞിരിക്കേണ്ട. പഠിക്കാനൊക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാനുള്ള മെത്തേഡ്സ് ധാരാളം ഉണ്ട്. അപ്പം ഇതുപോലെയുള്ള മെത്തേഡ്സ് ഒക്കെ ഫോളോ ചെയ്യുക. അപ്പം ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ടെലഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സുകൾ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള സജഷൻസ്, ഏതെങ്കിലും തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അധികമായിട്ട് വേണമെങ്കിൽ നമുക്ക് കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.